Indian communist പ്രസ്ഥാനത്തിന്റെ ഇതിഹാസമായിരുന്നു ജ്യോതി ബസു. സഖാവും സഹപോരാളിയുമായ പ്രമോദ് ദാസ് ഗുപ്തയെപ്പോലെ ബംഗാളിലെ ഒരു സമ്പന്ന ഡോക്ടറുടെ മകനായി ജനിച്ച ജ്യോതിരിന്ദ്ര ബസുവിന് ലണ്ടനിലെ പഠനകാലം തൊട്ടേ നെഹ്റുവുമായും സുഭാഷ് ബോസുമായും വി കെ കൃഷ്ണമേനോനുമായുമെല്ലാം അടുപ്പമുണ്ടായിരുന്നു. നാൽപ്പതുകളിൽ പാർട്ടി നിരോധിക്കപ്പെട്ട കാലത്താണ് നാട്ടിൽ തിരിച്ചെത്തി ബസു ഒരു പൂർണ്ണ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയാവുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ബംഗാളിലെ റെയിൽവേ തൊഴിലാളി സമരത്തെ നയിക്കാൻ പാർട്ടി ചുമതലപ്പെടുത്തിയത് ബസുവിനെയായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ വർഗീയ കലാപകാലത്ത് ഗാന്ധിജിയെ നേരിൽ കണ്ട് ചർച്ച നടത്തിയ കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്നു ബസു. ആ വർഷം ബംഗാൾ നിയമസഭയിലെ കമ്മ്യൂണിസ്റ്റ് ബ്ലോക്കിന്റെ ആദ്യ നേതാവായിരുന്ന ബസു ഇരുപത്തിയാറ് വർഷം തുടർച്ചയായി നിയമസഭാംഗമായി. തൊള്ളായിരത്തി അമ്പത്തിമൂന്നിൽ അവിഭക്ത പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐയിൽ നിന്നിറങ്ങി വന്ന് സി പി ഐ എം രൂപീകരിച്ച് പോളിറ്റ് ബ്യൂറോ അംഗമായ ബസു രണ്ടായിരത്തി എട്ട് വരെ ആ സ്ഥാനത്ത് തുടർന്നു. അറുപത്തിനാലിൽ ബംഗാൾ പാർട്ടി സെക്രട്ടറി പ്രമോദ് ദാസ് ഗുപ്തയായിരുന്നു. എൺപത്തിരണ്ടിൽ മരിക്കുന്നതുവരെയും ആ സ്ഥാനത്തുണ്ടായിരുന്ന ദാസ് ഗുപ്തയായിരുന്നു അജോയ് മുഖർജിയും ബസുവും മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ബംഗാളിലെ പാർട്ടിയുടെ നെടുന്തൂൺ. അറുപത്തിയേഴിൽ അജോയ് മുഖർജി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ബസുവായിരുന്നു ബംഗാൾ ഉപമുഖ്യമന്ത്രി. കോൺഗ്രസ് മുഖ്യമന്ത്രി സിദ്ധാർത്ഥ് ശങ്കർ റായിയുടെ ഭീകരഭരണത്തിന് വിരാമമിട്ട് തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ മുഖ്യമന്ത്രിയായ ബസു രണ്ടായിരം വരെ ആ സ്ഥാനത്ത് തുടർന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചു. തൊണ്ണൂറ്റിയാറിൽ കേന്ദ്രത്തിൽ കോൺഗ്രസ് ബി ജെ പി ഇതര കക്ഷികൾ ചേർന്ന് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് സർവസമ്മതമായി നിർദ്ദേശിക്കപ്പെട്ട ഏക പേര് ജ്യോതി ബസുവിൻ്റേതായിരുന്നു. രണ്ടായിരത്തി പത്ത് ജനുവരി പതിനേഴിന് ഒരു യുഗാന്ത്യം പോലെ ആ ബംഗ്ലാ ജ്യോതി അണഞ്ഞെങ്കിലും രാജ്യം ഇന്നും ആഗ്രഹിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് ജ്യോതി ബസു. ബിജു മുത്തത്തി, kairali news.